navakerala sadas യാത്രക്കിടെ ഏറെ വിവാദമായ പ്രശ്നമാണ് രക്ഷാപ്രവർത്തന പരാമർശം. ഇക്കാര്യം നിയമസഭയിൽ വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചതിനെ രക്ഷാപ്രവർത്തനം എന്ന് CPM പറഞ്ഞതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ തോറ്റതെന്നാണ് പ്രതിപക്ഷ അംഗം സഭയിൽ പറഞ്ഞത്. വാഹനത്തിന് മുകളിൽ ചാടിയവരെ പിടിച്ചുമാറ്റിയത് രക്ഷാപ്രവർത്തനം തന്നെയാണെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഞാൻ കണ്ട കാര്യം അന്നും പറയും, ഇന്നും പറയും, നാളെയും പറയും. ബസ്സിന് മുന്നിൽ ചാടിയവരെ പിടിച്ചുമാറ്റിയത് എങ്ങനെ കുറ്റമാകും? പിന്നീട് അവിടെ എന്ത് സംഭവിച്ചെന്ന് ഞാൻ കാണുന്നില്ലല്ലോ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. നവകേരള സദസ്സിനിടെ പ്രതിഷേധിച്ച KSU youth Congress പ്രവർത്തകരെ CPMകാർ തല്ലിച്ചതച്ചതിനെ രക്ഷാപ്രവർത്തനം എന്ന് മുഖ്യമന്ത്രി വീണ്ടും ന്യായീകരിച്ചതിൽ സന്തോഷമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് പരിഹസിച്ചു. നിങ്ങൾ തിരുത്തില്ല എന്ന് തെളിഞ്ഞെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. കാര്യവട്ടം ക്യാമ്പസിൽ SFI പ്രവർത്തകർ KSU നേതാവിനെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി pinarayi vijayan നിയമസഭയിൽ നടത്തിയ പ്രസ്താവനയെ ചൊല്ലി പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും തമ്മിൽ വാക്പോരുണ്ടായി. മുഖ്യമന്ത്രിയുടെ പ്രസംഗം പദവിക്ക് നിരക്കാത്തതാണെന്ന് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. നവകേരള സദസ്സിനായി യാത്ര ചെയ്തപ്പോൾ നിങ്ങൾക്ക് തോന്നിക്കാണും ജനങ്ങൾ തെരഞ്ഞെടുത്തത് മുഖ്യമന്ത്രിയല്ല, മറിച്ച് മഹാരാജാവിനെയാണെന്ന്. നിങ്ങൾ മഹാരാജാവല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രി മാത്രമാണെന്നാണ് VD സതീശന്റെ പരിഹാസം.